അഥർവ്വണിക് ആചാര്യൻ ജോസ് ജേക്കബിനെ കുറിച്ച് പൗരൻ പബ്ലിക്കേഷൻസ് തയ്യാറാക്കിയ ഒരു തൂവൽ സ്പർശം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം സംവിധായകൻ സോഹൻലാൽ നിർവഹിച്ചു.
ഒരു തൂവൽ സ്പർശം എന്ന് പറയുന്ന പുസ്തകം പ്രകാശിപ്പിക്കുക എന്നായിരുന്നു എൻ്റെ എൻ്റെ കടമ. അതും ഞാൻ ഏക- ഏറെ അഭിമാനത്തോടു കൂടി നിർവഹിക്കുകയാണ്, നിർവഹിച്ചു. വളരെ സന്തോഷമുണ്ട്. ഏഹ് നമുക്കെല്ലാവർക്കും അറിയാം, ഒരുപാട് ഏഹ് ആശുപത്രികൾ വരുന്നുണ്ട്. ഏഹ് സയൻസും ടെക്നോളജിയൊക്കെ ഒരുപാട് വികസിക്കുന്നതനുസരിച്ചിട്ട് ഒരു ആശുപത്രി പോയാൽ നമ്മുടെ പോക്കറ്റിൽ നിന്ന് കുറേ കാശും പോകുന്നുണ്ട്. കാരണം അവർ മേടിച്ചു വെച്ചേക്കണതൊക്കെ ഡോക്ടറൊക്കെ ഇരിപ്പുണ്ട്. എന്നാലും പറയണം, ഏഹ് നമുക്ക് നമ്മളുടെ കയ്യിൽ നിന്ന് മാക്സിമം നമ്മളുടെ കാശ് എത്രയുണ്ടെന്ന് അവന് മനസ്സിലാവും. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ എന്താണ് ജോലി, ഇൻഷുറൻസ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് കൃത്യമായിട്ട് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ചികിത്സയൊന്നും ഇല്ലാതെ ഏഹ് നമ്മൾക്ക് ചികിത്സയ്ക്ക് അമിത ഭാരമൊന്നും നമ്മളെ നിന്ന് വാങ്ങിക്കാതെ നമ്മളുടെ അസുഖങ്ങൾ മാറ്റാൻ പറ്റും, അല്ലെങ്കിൽ അസുഖമില്ലാത്ത രീതിയിൽ നമുക്ക് ജീവിക്കാൻ പറ്റും എന്നൊക്കെയുള്ള ഒരു ചിന്താഗതി. ഇപ്പോൾ നമ്മുടെ ഭാരതത്തിന്റെ തന്നെയാണ് ഈ പ്രകൃതി ചികിത്സയൊക്കെ. മഹാത്മാഗാന്ധിയാണ് പ്രകൃതി ചികിത്സയുടെ ഉപജ്ഞാതാവ് തന്നെ. അതൊന്നും നമ്മുടെ നാട്ടിലേക്ക് അധികം എത്തിയിട്ടില്ല. യോഗ നമ്മുടെ നാടിന്റെയാണ്.
ഭാരതത്തിന്റെ തനത് ചികിത്സാ രീതികൾ കൂടുതൽ പേരിലേക്ക് എത്തപ്പെടേണ്ടത് ആവശ്യമായിരിക്കുകയാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഏഹ് ഒരു മതത്തിന്റെ മാത്രമാണെന്ന് കരുതിയിരുന്നു. അതൊക്കെ മാറി ലോകം മുഴുവനുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് യോഗ ആഹ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞു. ഞാൻ മനസ്സിലാക്കുന്നത് ഈ യോഗയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണ് ഏഹ് ഡോക്ടറിന്റെ ജോസ് ജേക്കബ് ഡോക്ടർ ഉപ ഏഹ് സൃഷ്ടിച്ചിട്ടുള്ളത്. എന്നാൽ പോലും ഒരു ചികിത്സാ രീതിയാവുമ്പോൾ ഒരു പ- ഒരുപാട് ഏഹ് അല്ലെങ്കിൽ നാനാ തുറകളിൽ നിന്നുള്ള വിമർശനങ്ങൾ അതിനെ അതിന് നേരിടേണ്ടി വരും. ഡോക്ടർ നേരിടുന്നുണ്ടാവും. ഏഹ് പല ഏഹ് തരത്തിലുള്ള ചികിത്സാ രീതി, ആയുർവേദം, അലോപ്പതി, ഹോമിയോ, ഇവരൊക്കെ പരസ്പരം ആക്രമിച്ചുകൊണ്ടും ഇരിക്കുന്ന ഇത് നമുക്കറിയാം. ഇതല്ല അതാണ് നല്ലത്, അതല്ല ഇതാണ് നല്ലത്. ഈ വിമർശനങ്ങളെല്ലാം അതിജീവിച്ച് ജനങ്ങൾക്ക് നല്ലൊരു ഓ, അല്ലെങ്കിൽ നമ്മുടെ നാടിന് അഭിമാനകരമായ രീതിയിൽ ഈ ചികിത്സാ രീതി മനുഷ്യരിലേക്ക്, മനുഷ്യർക്ക് ഉപകാരപ്രദമായ രീതിയിലേക്ക് എത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
വടുതല ഒരുമ റെസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ ചടങ്ങിൽ അലോഷ്യസ് കോൽപ്പുറത്ത് അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ നാട്ടിലെ പിള്ളേർക്ക് എന്ത് കിട്ടിയാലും, നമ്മുടെ നാട്ടിൽ ആരെന്ത് ഉന്നതങ്ങളിലെത്തിയാലും നമ്മൾ അവരെ സ്വീകരിക്കണം. അവരത്രയും കഷ്ടപ്പെട്ടാണ് ഓരോ പഠിപ്പാണെങ്കിലും ഡോക്ടർ ജേക്കബ് ചേട്ടൻ ചെയ്യുന്ന കാര്യങ്ങളും അതുപോലെയല്ല നമ്മളെ അറിയാതെ പോകുന്ന ഒരുപാട് ആൾക്കാരുടെ നല്ല കാര്യങ്ങൾ നമ്മൾ ഈ നാട്ടിൽ ചെയ്യുന്നുണ്ട്. പല പ- കാര്യങ്ങളും നമ്മളവർക്കൊരു പ്രോത്സാഹനം ഇതേമാതിരി ഒരു സ്വീകരണം കൊടുത്ത് അവരെയൊക്കെ അംഗീകരിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുകൊണ്ടാണ് ഈ ഒരു പരിപാടി ഓണക്കാലത്ത് ഞങ്ങൾ ഓണം വയനാടിൻ്റെ പ്രശ്നം കാരണം വേണ്ട എന്ന് ഞങ്ങൾ തീരുമാനിച്ചെങ്കിലും ഈ രണ്ട് അവാർഡ് എന്തായാലും ഈ രണ്ടുപേരും ഇവിടെ സ്വീകരിക്കാണ്ട് പറ്റില്ല. അതിൻ്റെ പേരിൽ ഞങ്ങൾ ചെറിയ തോതിൽ ഈ ഓണാഘോഷ പരിപാടി ഇവിടെ ആരംഭിച്ചതാണ്.
കോർപ്പറേഷൻ കൗൺസിലർ ബിന്ദു മണി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അഹങ്കാരം തന്നെയാണ് നമ്മൾ ഈ ആഘോഷിക്കുന്ന ഓണം. നമ്മൾ വയനാട് ദുരന്തം നമ്മൾ കണ്ടതാണ്. അതിൻ്റെ ആ വേദനയിൽ തന്നെയാണ് എല്ലാ മലയാളികളും ഇന്ന് ഓണം ആഘോഷിക്കുന്നത്. ഓണം ഒരു ഏഹ്, വികാരം തന്നെയാണ്. റെസിഡൻസ് അസോസിയേഷൻ അത് ഏറ്റെടുത്ത് നടത്തുന്ന നടത്തുന്നതിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് നമ്മൾ ഓരോരുത്തർക്കും ഓരോ തിരക്കാണ്. പക്ഷേ നമ്മൾ ഈ ഏഹ്, അസോസിയേഷൻ നടത്തുന്ന ഈ പരിപാടികളെ നമ്മുടെ മക്കൾക്കും അതുപോലെ ഒത്തുചേരാനും പങ്കുവയ്ക്കുവാനുമായിട്ടുള്ള ഒരു സന്ദർഭം കൂടിയാണ് നമുക്കിവിടെ ഉണ്ടാവുന്നത്.
Mary George, Molly Panicker, doctor K Sooraj, K P Ratheesh, അഥർവ്വണിക് ആചാര്യൻ ജോസ് ജേക്കബ്, കെ പി രതീഷ്, അജിത സദാനന്ദൻ, ബേബി കരിവേലിൽ, സാബു എന്നിവർ സംസാരിച്ചു. ഡോക്ടറേറ്റ് നേടിയ അഭിരാമി സതീഷിനെയും ആചാര്യൻ ജോസ് ജേക്കബിനെയും ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് വിവിധ കലാമത്സരങ്ങളും കലാപരിപാടികളും അരങ്ങേറി.
ഒരിക്കലും ഒരു കാര്യത്തിൽ നിന്ന് ഞാൻ പുറകോട്ട് പോയിട്ടില്ല. അനീതി കണ്ടാൽ അതിനെതിരെ എന്തും, അത് കുടുംബം വരെ ഞാൻ നോക്കാറില്ല അക്കാര്യത്തിൽ. അങ്ങനെ എതിർപ്പും അതേപോലെ തന്നെ പ്രയത്നത്തിൻ്റെ അധ്വാന ഫലവും ഞാൻ ഈ ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒത്തിരി വൈരാഗ്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഇത് ഉദ്ഘാടനം ചെയ്ത സോഹൻ പറഞ്ഞായിരുന്നു, ഒത്തിരി എതിർപ്പുകൾ ഉണ്ടാകുമെന്ന്. എതിർപ്പുകളല്ല, എന്നെ ഇല്ലാതാക്കാൻ വരെ ശ്രമിച്ചിട്ടുണ്ട്. അവിടെയെല്ലാം തൻ്റെ ഇടത്തോട് എനിക്ക് നിൽക്കാൻ സാധിച്ചത് എന്നോടൊപ്പം ഒപ്പം നിന്ന എൻ്റെ ശിഷ്യഗണങ്ങളും ഒപ്പം നിന്ന ഈ ചികിത്സ കൊണ്ട് ഭേദപ്പെട്ട എൻ്റെ എന്ന് അവർ പറയുന്നത് എൻ്റെ കൺസൾട്ടൻ്റ് ചെയ്തിരുന്ന അല്ലെ എൻ്റെ അന്തേവാസികൾ എന്ന് പറയുന്ന ആളുകളുമായിരുന്നു. ആ സമൂഹത്തിൻ്റെ മുമ്പിൽ വെച്ച് കേരള കൗമുദി എനിക്ക് തന്ന ഒരവാർഡിൽ ഈ എതിരായി നമുക്ക് വർക്ക് ചെയ്ത ഡോക്ടർമാർ ഉൾപ്പെടെ ഇരുന്നു കൊണ്ട് അവാർഡ് തരാനുള്ള സാഹചര്യം എനിക്കുണ്ടായിട്ടുണ്ട്. എൻ്റെ ശ്രമം അതാണ്. അതായത് ഒരു ശത്രുത ഉണ്ടായാൽ അയാളോടൊരു വൈരാഗ്യത്തോട് പെരുമാറുന്ന സ്വഭാവം എനിക്ക് പണ്ടുമില്ല, ഇപ്പോഴുമില്ല.
അതിനെ എങ്ങനെ അതിജീവിക്കാൻ സാധിക്കും, ആ അതിജീവിക്കാൻ സാധിക്കുന്ന കാര്യങ്ങളാണ് എന്നെ ഇവിടെ എത്തിച്ചതെന്നാണ് പിന്നെ മനസ്സിലാക്കുന്നത്.
സർവ യോ- അഥർവാണി യോഗ പ്രക്രിയയിലൂടെ എല്ലാ രോഗങ്ങളും മാറ്റിക്കൊടുക്കാൻ മാറ്റിക്കൊടുക്കുന്ന ഒരു പ്രത്യേക സംവി ആ, ഉ- ഉ- പ്രത്യേക സ- കാര്യങ്ങൾ കൊ- ആ, കണ്ടെടുത്ത് കണ്ടുപിടിച്ച് വർഷങ്ങളോളം വന്നുള്ള നിരീക്ഷണ പാടവം കൊണ്ട് കണ്ടുപിടിച്ച് ആ, കൊണ്ടുവന്നിട്ടുള്ള അഥർവാണി യോഗ ആ, ഉപജ്ഞാതാവ് ശ്രീ ജോ അദ്ദേഹത്തിന് സ്വാഗ ആ, ആ, നമുക്ക് സ്വാഗതം കൊ- ചെയ്യാനും നമുക്ക് ആ, അദ്ദേഹത്തെ വ- സ്നേഹി ആ, അദ്ദേഹത്തെ പരിഗണിക്കാനും ഒരവസരം കിട്ടിയത് വലിയൊരു ഭാഗ്യമാണ്. കാരണം അറുപത്തി മൂന്നിൽ പരം ദേശീയ, സംസ്ഥാന, ദേശീയ അവാർഡുകൾ കരസ്ഥമാക്കിയിട്ടുള്ള ഒരു മഹത് വ്യക്തിയാണ്. ആ വ്യക്തിയെ നമ്മൾ ആദരിച്ചില്ലെങ്കിൽ, നമ്മുടെ നാട്ടിൽ നമ്മൾ ആദരിച്ചില്ലെങ്കിൽ പിന്നെ ആരാണ് ആദരിക്കുന്നത്? അദ്ദേഹത്തിന് ആ, ഒരു പക്ഷേ ആ, നമ്മുടെ ഏറ്റവും പരമോന്നത പദവി വരെ ലഭിക്കാൻ അർഹതയുള്ള വ്യക്തിത്വമാണ്.
ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് ആ, ഇവിടെ എത്തിച്ചേർന്ന ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ആ, എനിക്ക് തോന്നുന്നു ഓണം എന്ന് പറയുമ്പോൾ നമ്മൾ മലയാളികൾക്ക് ഒരു പക്ഷേ ഒരു ആ, മഹത്തായ ഉത്സവം എന്നതിനുപരിയായിട്ട് ആ, ഒരുമയുടെയും ഇതിലുള്ള ഒരു അനുമോദന ചടങ്ങിലോട്ട് ക്ഷണം ലഭിക്കുക അല്ലെങ്കിൽ പങ്കെടുക്കാൻ പറ്റുക എന്ന് പറയുന്നത്, അതും എൻ്റെ സ്വന്തം അസോസിയേഷൻ കൂടി ആകുമ്പോൾ ഇവിടുത്തെ ഒരു അംഗമെന്ന രീതിയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഒരു കാര്യം തന്നെയാണ്.
Powran News Bureau, Vaduthala.
പാദാമൃത് സവിശേഷ രാമച്ച ചെരുപ്പുകൾ. രാമച്ച വേരുകൾ കൊണ്ട് നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ. പുരാതന കാലം മുതൽ ശരീരത്തിന് കുളിർമയേകുന്ന രാമച്ചം പ്രകൃതിയുടെ വരദാനം. പ്രകൃതിയുടെ കുളിർമ ഓരോ ചുവടുവെപ്പിലും. പാദങ്ങൾക്കുണ്ടാകുന്ന സന്ധിവേദന, ചൂട്, വിയർപ്പ്, രക്തസംബന്ധമായ വേദനകൾ, വെരിക്കോസ് വെയിൻ എന്നിവയ്ക്ക് ആശ്വാസം നൽകുന്നു. ഇനി പാദങ്ങൾക്കേകാം അനിർവചനീയമായ സ്വാസ്ഥ്യം. വിവിധ അളവുകളിൽ മനോഹരമായ ഡിസൈനുകളിൽ ലഭ്യമാണ്. പാദാമൃത് രാമച്ചം ചെരുപ്പുകൾ, a quality product from Aluva Naturals, Thottakkattukara, Aluva, Cochin. Phone seven five one zero five zero double nine five nine.
Rajasthan Jaipur kurta സെറ്റുകൾ ഇനി ആലുവയിലും.
മെയിൻലി ഡീൽ ചെയ്യുന്നത് രാജസ്ഥാനി കുർത്തീസ്, കുർത്ത സെറ്റ്സ് അങ്ങനെയെല്ലാമാണ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ബാംഗ്ലൂർ പ്രിന്റ്, അജ്രക്ക്, നൈറ കട്ട്, ആലിയ കട്ട് ഇതെല്ലാമാണ് ഇപ്പോൾ ഞാൻ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരുവിധം എല്ലാ രാജസ്ഥാനി കളക്ഷൻസും നമ്മൾ ചെയ്യുന്നുണ്ട്. കൂടാതെ ലക്നവി, അങ്ങനെ എല്ലാ മോസ്റ്റ്ലി എല്ലാ പാകിസ്ഥാനി എല്ലാ ഡിസൈൻസും നമ്മൾ ചെയ്യുന്നുണ്ട്.
ദാസ് റോഡിലുള്ള അധാര വസ്ത്രാലയത്തിലാണ് ഗുണമേന്മയുള്ള വസ്ത്രങ്ങളുടെ വൻ ശേഖരമുള്ളത്. ഓൺലൈനിലും ലഭ്യമാണ്. ഫോൺ ഏഴ് ഒമ്പത് പൂജ്യം രണ്ട് ആറ് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല്.
Adara clothing store, Aluva.
Hello kids. Aluva തോട്ടക്കാട്ടുകരയിലെ hello കിഡ്സിലേക്ക് കുട്ടികൾക്ക് പ്രവേശനം. Play group, pre K G, L K G, U K G, day care തലങ്ങളിലേക്കാണ് പ്രവേശനം. കുട്ടികളുടെ പരിചരണത്തിനായി പ്രത്യേക പരിശീലനം നേടിയ അധ്യാപികമാരും ആയമാരും. ഹലോ കിഡ്സ്, ഹാർമണി ഫ്ളാറ്റിനു സമീപം, പറവൂർ കവല റോഡ്, തോട്ടക്കാട്ടുകര. ഫോൺ ഒൻപത് ഒന്ന് എട്ട് എട്ട് ഒന്ന് പൂജ്യം മൂന്ന് ആറ് ആറ് അഞ്ച്. Hello kids.